ഹലോ ആൾ, എന്താണ് എല്ലാവരുടെയും വിശേഷം? എല്ലാവരും സന്തോഷമായിരിക്കുന്നില്ലേ? നമ്മൾ റോസ് ചെടിയൊന്നും എടുക്കാത്തത് എന്താണ്, സെയിലൊക്കെ നിർത്തിയോ എന്ന് ഒരുപാട് പേർ എന്നോട് ചോദിക്കാറുണ്ട്. കടുത്ത വേനലും വെള്ളത്തിൻ്റെ ക്ഷാമമൊക്കെ കൊണ്ടാണ് നമ്മൾ ചെടികൾ എടുക്കാൻ പോകാതിരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയുടെ ഉദ്ദേശം എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ കുറേയധികം ചെടികൾ, അതായത് പൂ കൊഴിഞ്ഞതും സെയിലാകാത്തതും ഒക്കെ ആയിട്ടുള്ള കുറച്ചധികം നല്ല വെറൈറ്റി ചെടികൾ നമ്മൾ മാറ്റി വെച്ചിരുന്നു. അതൊക്കെ റീപ്പോർട്ട് ചെയ്ത് നല്ല നല്ല ചെടികളാക്കി ഇപ്പോൾ സെയിൽ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒരുവിധപ്പെട്ട ചെടികളൊക്കെ നല്ല നല്ല വെറൈറ്റികളാണ് വിരിയുന്നത്. നമുക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന തരത്തിലുള്ളതും റെയർ വെറൈറ്റീസും ഒക്കെ വിരിയുന്നുണ്ട്. അപ്പോൾ ഇതിനകത്ത് ചെറുതുമുണ്ട്, ഇടത്തരമുണ്ട്, വലിയ ചെടികളുമുണ്ട്. അപ്പോൾ ഈ ചെടികൾ മൂന്ന് തരത്തിൽ നമുക്ക് സെയിൽ ചെയ്യാമെന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ ഒരുപാട് നാളായി കുറച്ച് വിലയുള്ള റോസിൻ്റെ സെയിലൊക്കെ ഇട്ടിട്ട് എല്ലാവരും അതിങ്ങനെ മിസ് ചെയ്യുന്നുണ്ടെന്ന് പറയുന്നുണ്ട്. നമുക്ക് ഈ ഫിനാൻഷ്യലി കുറച്ച് ബുദ്ധിമുട്ടുള്ളവർക്കൊക്കെ നമ്മൾ ചെറിയ ചെറിയ കോംബോ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ നമുക്ക് റീപ്പോർട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ചെടികളിൽ ചെറിയ ചെടികൾ 100 രൂപയ്ക്ക് 3 എന്ന കണക്കിലും, ഇടത്തരം ചെടികൾ 100 രൂപയ്ക്ക് 2 എന്ന കണക്കിലും, വലിയ ചെടികളാണെങ്കിൽ 100 രൂപയ്ക്ക് ഒരു ചെടി എന്ന കണക്കിലും സെയിൽ ചെയ്യാനാണ് നമ്മളിപ്പോൾ വിചാരിക്കുന്നത്. നമ്മൾ ഈ മാറ്റി വച്ചിരിക്കുന്ന ചെടികളൊക്കെ നല്ല റെയർ വെറൈറ്റി നമ്മൾ എടുത്തുകൊണ്ട് വന്നിട്ട് പൂക്കളൊക്കെ കൊഴിഞ്ഞു പോയതുകൊണ്ട് മാത്രം മാറ്റി വെച്ച ചെടികളാണ്. അപ്പോൾ ചിലപ്പോൾ നിങ്ങൾക്ക് വിരിഞ്ഞ് കിട്ടുന്നത് നിങ്ങൾ ചിന്തിക്കുന്നത് പോലും ആയിരിക്കത്തില്ല, അത്ര നല്ല വെറൈറ്റികളൊക്കെ ആയിരിക്കും വിരിഞ്ഞ് കിട്ടുന്നത്. അപ്പോൾ അത്തരം ഒരു നല്ല റെയർ വെറൈറ്റി റോസുകൾ ചെറിയ വിലയ്ക്ക് സ്വന്തമാക്കാനുള്ളൊരു അവസരമാണിത്. 100 രൂപയ്ക്ക് 3 എന്നൊക്കെ പറയുമ്പോൾ അത്യാവശ്യം ചെറിയ ചെടികളായിരിക്കും. അതൊക്കെ വാങ്ങുന്നവർ തീർച്ചയായിട്ടും ശ്രദ്ധിക്കുക. പിടിപ്പിച്ചെടുത്തോളാം എന്ന് കോൺഫിഡൻസ് ഉള്ളവർ മാത്രം വാങ്ങുക. അല്ലാതെ ചെറിയ ചെടികൾ വാങ്ങിയിട്ട് അത് ഉണങ്ങിപ്പോയിട്ട് അത് തരുന്നവരെയും ചെടിയെയും കുറ്റം പറയാതിരിക്കുക. കാരണം നമ്മൾ ആ ചെടികളെല്ലാം തന്നെ അതിനേക്കാൾ ഇലയൊന്നും ഇല്ലാതിരുന്നൊരു സാഹചര്യത്തിൽ നിന്നും റീപ്പോർട്ട് ചെയ്ത് പുതിയ ചെടികളാക്കി വെച്ചിരിക്കുകയാണ്. അതിനൊന്നും ഒരു കുഴപ്പം ഉള്ള ചെടികളല്ല. നമ്മുടെ ചെറിയ കോമ്പോ കാത്തിരിക്കുന്ന ഒരുപാട് പേരുണ്ട്. ഈ ചെറിയ ചെടികൾ വാങ്ങി പിടിപ്പിച്ചെടുക്കണം എന്നും വിചാരിച്ചിട്ട് ചെറിയ കോമ്പോ ഇടുന്നില്ലേ എന്ന് ചോദിക്കുന്നവർക്ക് വേണ്ടിയിട്ടാണിത്. അപ്പോൾ അതിന് ആത്മവിശ്വാസമുള്ളവർ മാത്രം വാങ്ങുക. നമ്മൾ ചെടികൾ അയക്കുന്നത് എങ്ങനെയാണെന്ന് എല്ലാവർക്കും അറിയാം. വേരിൻ്റെ ഭാഗത്തുള്ള മണ്ണിന് ഒട്ടും ഇളക്കം തട്ടാതെ അതേപോലെ പാക്ക് ചെയ്താണ് നമ്മൾ ചെടികൾ അയക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ചെറിയ ചെടിയായാലും വലിയ ചെടിയായാലും ഏത് രീതിയിലും അത് പിടിപ്പിച്ചെടുക്കാൻ പറ്റും. ഈ ചെടികൾ മുളയ്ക്കുമോ അല്ലെങ്കിൽ പിടിക്കുമോ എന്നൊക്കെയുള്ള സംശയങ്ങളൊന്നും വേണ്ട. കാരണം ഇത് റീപ്പോർട്ട് ചെയ്ത് പുതിയ ചെടികളാക്കി നമ്മുടെ വെതർ കണ്ടീഷനുമായി ചേർന്ന് വളർന്നു തുടങ്ങിയ ചെടികളാണ്. പൂക്കൾ വിരിഞ്ഞിട്ടില്ല എന്നുള്ളത് മാത്രമാണ് ഇതിൻ്റെ ഒരു കുറവായിട്ടുള്ളത്. ശരിക്കും ഇത് വെയിറ്റ് ചെയ്താൽ നല്ല നല്ല പൂക്കൾ വിരിയും. പക്ഷേ നമ്മൾ ചെറിയ കോമ്പോ മിസ് ചെയ്യുന്നവർക്ക് വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഇങ്ങനെയൊരു വീഡിയോ ഇടുന്നത്. ചെറിയ ചെടികൾ 3 എണ്ണം 100 രൂപ, ഇടത്തരം 2 എണ്ണം 100 രൂപ, വലുത് ഒരെണ്ണം 100 രൂപ. അങ്ങനെയാണ് നമ്മൾ കോംബോ ആയിട്ടിടാൻ ഉദ്ദേശിക്കുന്നത്.
താല്പര്യമുള്ളവർ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയയ്ക്കുക. ചെടികളുടെ സൈസും മറ്റു കാര്യങ്ങളുമൊക്കെ നിങ്ങൾക്ക് നമ്മൾ കാണിച്ചു തരുന്നതാണ്. എന്നതിന് ശേഷം മാത്രമേ നമ്മളത് അയക്കുകയുള്ളൂ. റെയർ വെറൈറ്റി ചെടികളൊക്കെ വില കൂടുതൽ കൊണ്ടോ അല്ലെങ്കിൽ അത് നമുക്ക് വാങ്ങാൻ കഴിയില്ല എന്നുള്ളത് കൊണ്ടോ ഒക്കെ വാങ്ങാതിരിക്കുന്നവർക്ക് ഇതൊരു നല്ല അവസരമാണ്. അപ്പോൾ നിങ്ങൾ ഈ അവസരം വിനിയോഗിക്കുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് സ്നേഹപൂർവ്വം ഹാദിയ.